പൂവൻതുരുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ വാർഷികത്തിൻ്റെയും സപ്താഹയജ്ഞത്തിൻ്റെയും ഭാഗമായി ശ്രീകൃഷ്ണ പൗർണ്ണമി sangeetholsavam സംഘടിപ്പിച്ചു. പ്രൊഫസർ പൊൻകുന്നം രാമചന്ദ്രൻ sangeetholsavam ഉദ്ഘാടനം ചെയ്തു. 15-ാമത് ശ്രീകൃഷ്ണ പൗർണ്ണമി സംഗീതോത്സവമാണ് ഇന്ന് ക്ഷേത്ര കലാമണ്ഡപത്തിൽ നടന്നത്. RLV Music College retired professor Ponkunnam Ramachandran sangeetholsavam ഉദ്ഘാടനം ചെയ്തു. ഈശ്വരനിലേക്കുള്ള എളുപ്പവഴിയാണ് സംഗീതമെന്ന് ഉദ്ഘാടകൻ പറഞ്ഞു.
ആ ഈശ്വരനിലേക്ക് അടുക്കാനുള്ള ഏറ്റവും കുറഞ്ഞ, ഏറ്റവും എളുപ്പ വഴിയാണ്, മാധ്യമമാണ് സംഗീതം എന്ന് പറയുന്നത്.
ഏഴാമത് ശ്രീകൃഷ്ണ പൗർണ്ണമി സംഗീത പുരസ്കാരം മൃദംഗ കലാകാരൻ പി.ആർ. ഹരീഷ് മറിയപ്പള്ളിക്ക് പ്രൊഫസർ പൊൻകുന്നം രാമചന്ദ്രൻ സമ്മാനിച്ചു. ജ്യോതി പൗർണ്ണമി സംഘം പ്രസിഡന്റ് പ്രസന്നകുമാരി അധ്യക്ഷയായി. സംഗീതജ്ഞരായ പുതുപ്പള്ളി ദിവാകരൻ, സി.പി. മാധവൻ നമ്പൂതിരി, വൈക്കം രാജമ്പാൾ, ആഘോഷ committee convener doctor T.N. Parameswarakurup, R. Jayasree, Ratnamma, Bindu Panicker, Ratnamma Lakshmi Bhavan തുടങ്ങിയവരും സംസാരിച്ചു.
വേദിയിലും സകുശലമായിട്ടിരിക്കുന്ന ഗുരുജനങ്ങളെ.
തുടർന്ന് പ്രമുഖ കലാകാരന്മാർ അണിനിരന്ന പഞ്ചരത്ന കീർത്തനാലാപനവും സംഗീതാരാധനയും നടന്നു. നാളെ വൈകിട്ട് 7-ന് ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമാവും. NSS taluk union പ്രസിഡന്റും കോട്ടയം നഗരസഭാ വൈസ് ചെയർമാനുമായ ബി. ഗോപകുമാർ സപ്താഹം ഭദ്രദീപം തെളിച്ച് ഉദ്ഘാടനം ചെയ്യും. News bureau, Kottayam.